ഇന്ന് നമുക്ക് ഒരു ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാം. അതിന് 1/2 കിലോ ചെമ്മീനെടുത്ത് തോട് പൊളിച്ച് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതിലേക്ക് ഒരു പകുതി പുളിനാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കണം. ഇതൊന്ന് ചേർത്തെടുത്ത ശേഷം അതിലേക്ക് 5 അല്ലി വെളുത്തുള്ളി, 1/4 ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി, ഒരു പച്ചമുളക് ഇവയെല്ലാം അരച്ച് ചേർത്ത ശേഷം അരമണിക്കൂർ നേരം മാറ്റിവെച്ച് നമുക്ക് ഈ ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് അധിക നേരം ഫ്രൈ ചെയ്യേണ്ടതില്ല. ഇനി ഒരുവിധം ആയിക്കഴിഞ്ഞാൽ ഇത് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട ശേഷം ഒരുവിധം ആയിക്കഴിഞ്ഞാൽ നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഒരു സവോള മുറിച്ചതും 2 നുള്ള് ഉപ്പുമിട്ട് ഇതൊന്ന് നല്ലതുപോലെ വറുത്തെടുക്കാം. ഇത് ബ്രൗൺ നിറം ആകുന്നതുവരെ വറുത്തെടുക്കണം. കൈയെടുക്കാതെ ഇളക്കി കൊടുത്താൽ മതി. നല്ലതുപോലെ ആയിക്കഴിഞ്ഞാൽ ഇത് മാറ്റിവെച്ച് അതേ പാനിൽ തന്നെ 5-8 അണ്ടിപ്പരിപ്പും ഒന്ന് വറുത്തെടുക്കാം. അതും ഒരുവിധം ആയിക്കഴിഞ്ഞാൽ അതിലേക്ക് 5-10 കിസ്മിസ് കൂടിയിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇനി അതും മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചോറുണ്ടാക്കേണ്ട മസാല എടുക്കാം. അതിന് ഞാനെടുത്തത് 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം, 2 കഷ്ണം പട്ട, 5 ഗ്രാമ്പു, 3 ഏലക്കായ, 10 മണി കുരുമുളക്. 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് എടുത്ത മസാല ഒന്ന് കല്ലിൽ കൊത്തി ഈ പാനിലേക്കിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഈ മസാല ഇങ്ങനെ ചോറിൽ കാണേണ്ട എന്നുണ്ടെങ്കിൽ അത് വറുത്ത ശേഷം ഒരു തുണിയിൽ കെട്ടി ചോറ് വേവിക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഈ അരി ഒന്ന് വറുത്തെടുക്കാം. ഇത് 10 മിനിറ്റ് നേരം കുതിർത്തിയ അരിയാണ്. ഇവിടെ ഞാനെടുത്തത് കൈമ റൈസാണ്. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന തോതിൽ വെള്ളമെടുത്ത് ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച ശേഷം ഇതിലേക്ക് വറുത്ത അരി ഇട്ട് കൊടുക്കാം. ഇനി ഇത് 2 ആവി വരുന്നത് വരെ വേവിച്ചെടുക്കാം.
2 ആവി വന്നാൽ സ്റ്റൗ ഓഫ് ചെയ്ത് ആവി പോയ ശേഷം തുറന്ന് നോക്കാം. ഇനി ഒരു പാനിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് 8 അല്ലി വെളുത്തുള്ളിയും അര ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചിയും 2 പച്ചമുളകും കൂടി അരച്ച കൂട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് പകുതി സവോള മുറിച്ചതിട്ട് ഒന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ഒരു തക്കാളി മുറിച്ചത് കൂടിയിട്ട് ഒരുവിധം വഴറ്റിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ബിരിയാണി മസാലപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇവയെല്ലാം ഇട്ട് ഒന്ന് നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇനി പൊടിയുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് അര കപ്പ് വെള്ളമൊഴിച്ചു കൊടുക്കാം. ഇനി മസാല ഒരുവിധം തിളച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിടുമ്പോൾ സൂക്ഷിക്കണം, ചോറിൽ ഉപ്പിട്ടാണ് വേവിക്കുന്നത്. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. 2 മിനിറ്റ് മൂടി വെച്ച ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം ഒന്ന് ഇളക്കി ചേർക്കാം. ഈ മസാലയിൽ കിടന്ന് ചെമ്മീൻ ഒന്ന് നല്ലതുപോലെ വെന്ത് വരണം. ഇനി ഇതിലേക്ക് പകുതി പുളിനാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കാം. നേരത്തെ ചെമ്മീൻ നല്ലതുപോലെ വേവിക്കാത്തത് കൊണ്ട് ഒന്നുകൂടി വേവിച്ചെടുക്കാം. ഇനി ഈ ചെമ്മീൻ മസാല പകുതി കോരി മാറ്റിയ ശേഷം ഇതിലേക്ക് ചോറിട്ട് കൊടുത്ത് മല്ലിയിലയും ഉള്ളി വറുത്തതും അണ്ടിപ്പരിപ്പും ഇട്ട ശേഷം അതിനു മുകളിലായി വീണ്ടും കുറച്ച് ചെമ്മീൻ മസാല ഇട്ട് കൊടുക്കാം. വീണ്ടും അതിനു മുകളിലായി ചെമ്മീൻ മസാലയിട്ട് ചോറുമിട്ട് അതിനു മുകളിലായി ഉള്ളി വറുത്തതും അണ്ടിപ്പരിപ്പ് വറുത്തതും എല്ലാം ഇട്ട് അതിനു മുകളിൽ 1 ടീസ്പൂൺ ഗീ കൂടി ഒഴിച്ച് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഈ ചെമ്മീൻ ബിരിയാണി പാചകം പഠിക്കാൻ തുടങ്ങുന്ന കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ കഴിയും. നിങ്ങളും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി അഭിപ്രായം കമൻറ്റ് ബോക്സിലിടണം. ചിക്കൻ ബിരിയാണിയേക്കാൾ സ്വാദാണ് ഇങ്ങനെ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കിയാൽ.
ഇനി ഇത് 5 മിനിറ്റ് നേരം മൂടി വെച്ച ശേഷം നമുക്കിത് തുറന്ന് എല്ലാം ഒന്ന് ഇളക്കി ചേർക്കാം. നിങ്ങളും ഒന്ന് ഇങ്ങനെ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കി നോക്കൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.